വടുക സമുദായ സാംസ്കാരിക സമിതി പുതുശ്ശേരി ഏരിയ മുക്രോണി യൂണിറ്റ് കുടുംബ സംഗമവും ഓണക്കിറ്റ് വിതരണവും നടന്നു.
വടുക സമുദായത്തിന് നൽകി വരുന്ന ഒ ഇ സി വിദ്യാഭ്യാസ ആനുകൂല്യത്തിനുള്ള വരുമാന പരിധി ആറ് ലക്ഷത്തിൽ നിന്നും അതാതു കാലത്ത് നിശ്ചയിച്ചിരിക്കുന്ന ക്രിമിലിയർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നിശ്ചയിക്കുക, സംവരണം മൂന്ന് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി ഉയർത്തുക, ഒരു എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിലൂടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റം, അതാണ് വടുക സമുദായ സാംസ്കാരിക സമിതി. വേറെ ഒന്നും വടുക സമുദായ സാംസ്കാരിക സമിതി സം- ചെയ്യുന്നില്ല. ഓരോ സമുദായത്തിലും മന്ന് കമ്മിറ്റി ഇല്ലാത്തടത്ത് ആ കുടുംബ ചടങ്ങുകൾ, വിവാഹവും മരണാനന്തര ചടങ്ങുകൾ തുടങ്ങിയതെല്ലാം വടുക സമുദായ സാംസ്കാരിക സമിതി ചെയ്യുന്നുണ്ട്. കഞ്ചിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു മന്ന് കമ്മിറ്റിയും വളരെ ശക്തമായ മന്ന് കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും ഉള്ളതുകൊണ്ട് ആ പ്രവർത്തനങ്ങളെല്ലാം അവർ നടത്തുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കുറച്ചുകൂടി ഊന്നൽ നൽകി ഓരോ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരാൻ അവിടെയുള്ള വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്നവരെ കണ്ടുപിടിച്ച് അവരിൽ ഏൽപ്പിക്കുക ആ യൂണിറ്റ്. അവരിലൂടെ നമ്മളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് കെ സി മണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Area secretary K Suresh Kumar, area president M Krishnan, M Unnikrishnan, C Ravi, H Vaishakh, R Sivaprakash എന്നിവർ പ്രസംഗിച്ചു.